ആളുകളുടെ മുഖം ഓർത്തു വെക്കാനും പസിലുകളൊക്കെ ചെയ്യാനും കഴിവുള്ള ഒരു കടൽ മത്സ്യത്തെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? മറ്റാരുമല്ല, പറഞ്ഞു വരുന്നത് ഒക്ടോപ്പസുകൾ അഥവാ നീരാളികൾ. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കടൽ മത്സ്യമാണല്ലേ? ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു മത്സ്യം കൂടിയാണ് ഒക്ടോപ്പസുകൾ. പസിലുകളും മറ്റും പരിഹരിക്കാനുള്ള കഴിവ്, അവയുടെ വാസസ്ഥലങ്ങൾ അലങ്കരിക്കാനുള്ള പ്രവണത, ആളുകളുടെ മുഖം ഓർത്തു വെക്കാനുള്ള ശേഷി തുടങ്ങിയവയൊക്കെ ഇക്കൂട്ടരുടെ കഴിവിൽ ഉൾപ്പെടുന്നവയാണ്. ഇത്രയധികം ബുദ്ധിപരമായ ശേഷിയും വിചിത്രമായ രൂപവും ഉള്ളതിനാൽ ഇവ അന്യഗ്രഹ ജീവികളാണെന്നും ഭൂമിയിൽ വന്ന് പെട്ടുപോയതാണെന്നുമുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നിലനിന്നിരുന്നു. നീരാളി കുടുംബത്തിൽ ഏകദേശം മുന്നൂറ് തരം ജീവികളാണുള്ളത്. വളരെ മൃദുലമായ ശരീരമുള്ളതിനാൽ ഇവയ്ക്ക് ശരീരം പല വലുപ്പത്തിലേക്ക് ചുരുക്കാനും ഇടുങ്ങിയ ഇടങ്ങളിൽ കൂടി പോലും കടന്നു പോകാനുമുള്ള കഴിവുണ്ട്. സങ്കീർണമായ നാഡീവ്യവസ്ഥയും മികച്ച കാഴ്ചശക്തിയുമുള്ള ഈ ജീവികൾ നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും വ്യത്യസ്തമായ പെരുമാറ്റ രീതികൾ കാട്ടുന്നവയിൽ ഉൾപ്പെടുന്നവയാണ്. നീരാളികളിലെ ഏറ്റവും വലിയ വിഭാഗമാണ് ജയന്റ് പസഫിക് octopus. ചുവപ്പും പിങ്കും കലർന്ന നിറമുള്ള ഈ ജീവികൾക്ക് എട്ട് കൈകളാണുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനത്ത് പുതിയ ഒന്ന് വളർന്നു വരികയും ചെയ്യും. അത് ശരിക്കും ഒരു പുതിയ അറിവാണല്ലേ? എല്ലാ കൈകളിലുമായി രണ്ടായിരത്തിലേറെ സക്ഷൻ കപ്പുകളാണ് ഇവയ്ക്കുള്ളത്. വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ശാരീരിക ഘടനയാണിത്. ഏറ്റവും വലിയ നീരാളിക്ക് ഇരുപതടിയിലേറെ വലിപ്പമാണ് ഉണ്ടാവുക. ഏറ്റവും ചെറിയ നീരാളിക്ക് ഒരിഞ്ചിൽ താഴെ മാത്രമേ വലിപ്പം ഉണ്ടാവുകയുമുള്ളൂ. ഇനി പെൺനീരാളിയുടെ കാര്യം നോക്കിയാൽ ഒറ്റത്തവണ ഒരു ലക്ഷത്തിലേറെ മുട്ടകളാണ് ഇവയിടുന്നത്. ഈ മുട്ടകളുടെ സംരക്ഷണ ചുമതലയും പെൺനീരാളികൾക്ക് തന്നെയാണ്. നീരാളികളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവയ്ക്ക് മൂന്ന് ഹൃദയങ്ങളുള്ളത്. കൊറിയ, ജപ്പാൻ തൊട്ട് Canada, U S, Mexico, U S തീരങ്ങളിൽ വരെ ഈ നീരാളികളെ കാണാൻ കഴിയും. ഏഴ് മുതൽ പതിമൂന്ന് അടി വരെ നീളമുള്ള കൈകളോട് കൂടിയ ജീവികളാണ് ഈ നീരാളികൾ. മറഞ്ഞിരുന്ന് ഇര പിടിക്കുന്ന രീതിയിലുള്ള ഇവ ഞണ്ടുകൾ, കക്കകൾ തുടങ്ങിയ ജീവികളെയാണ് പ്രധാനമായും ഇരകളാക്കുന്നത്. ഒക്ടോപ്പസുകൾ പൊതുവെ വിഷമുള്ള ജീവികളായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് കുത്തേൽപ്പിച്ച് വിഷം കയറ്റാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ഈ വിഷം മനുഷ്യർക്ക് മാരകമാകാറില്ല. ചരിത്രപരമായി മനുഷ്യ സംസ്കാരത്തിൽ നീരാളികൾക്ക് ശരിക്കും വലിയ സ്ഥാനമാണുള്ളത്. യൂറോപ്യൻ നാടോടി കഥകളിലെ ക്രേക്കൻ, ഗോർഗൻ തുടങ്ങിയ ഭീകര ജീവികൾ നീരാളികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മനുഷ്യ സാമീപ്യം തീർത്തും ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്ന നീരാളികൾ അപൂർവമായി മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലതരത്തിൽപ്പെട്ട മൂന്നര ലക്ഷം ടൺ നീരാളികളെ ലോകത്ത് ഭക്ഷിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. സ്പെയിൻ, പോർച്ചുഗൽ, മെക്സിക്കോ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് വ്യാപകമായി കാണപ്പെടുന്നു. ലോകത്ത് ചിലയിടത്ത് നീരാളി ഫാമുകൾ തുറക്കാനുള്ള നീക്കം വലിയ വിമർശനത്തിനും വഴിവെച്ചിരുന്നു.
നീരാളികൾ ബുദ്ധിയും വികാരങ്ങളുമുള്ള ജീവികളാണെന്നും അതിനാൽ അവയെ കൃഷി ചെയ്ത് ചൂഷണം ചെയ്യുന്നത് ശരിയല്ലെന്നുമാണ് ഇതിനെതിരെ വാദിക്കുന്നവർ പറയുന്നത്. നമുക്കറിയാം, ഭൂമിയിലെമ്പാടും പ്രശ്നമാണ്. കാലാവസ്ഥ വ്യതിയാനം, യുദ്ധം, ആണവ ഭീഷണി, മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾ. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഗുലുമാലിൽപ്പെട്ട് മനുഷ്യവംശം അപ്രത്യക്ഷരായാൽ പിന്നെ ഏത് ജീവികളാകും ഭൂമിയിൽ സർവാധിപത്യത്തിൽ വരിക? ഒരുപക്ഷെ ഇതിനെപ്പറ്റിയൊന്നും ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇനി അഥവാ ചിന്തിച്ചാലും ആൾക്കുരങ്ങുകളാണെന്ന് നമുക്കൊരുപക്ഷെ തോന്നിയേക്കാം. എന്നാൽ ആ ഉത്തരം തെറ്റാണെന്ന് ഒരു ഗവേഷകൻ മുൻപ് പറഞ്ഞിരുന്നു. കാരണം ഈ ഗവേഷകൻ പറയുന്നതനുസരിച്ച് നീരാളികളായിരിക്കും അത്രേ മനുഷ്യരുടെ സ്ഥാനത്തേക്ക് ഉയരുക. പറയുന്നത് ചില്ലറക്കാരനൊന്നുമല്ല, ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രമുഖ പ്രൊഫസറും ശാസ്ത്ര സർക്കിളുകളിൽ വളരെയേറെ ബഹുമാനിക്കപ്പെടുന്നയാളുമായ ടിം കൗൺസറാണ്. മനുഷ്യരില്ലാത്ത അവസ്ഥ വന്നാൽ നീരാളികൾ പരിണാമത്തിലൂടെ വികസിക്കപ്പെടുമെന്നും അവ സംസ്കാരങ്ങളും സാമൂഹിക വ്യവസ്ഥകളും സ്ഥാപിക്കുമെന്നുമാണ് ടിം പറയുന്നത്. ഒക്ടോപ്പസുകൾ അഥവാ നീരാളികൾക്ക് ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പസിലുകളും മറ്റും പരിഹരിക്കാനുള്ള കഴിവ്, അവയുടെ വാസസ്ഥലങ്ങൾ അലങ്കരിക്കാനുള്ള പ്രവണത, ആളുകളുടെ മുഖം ഓർത്തു വെക്കാനുള്ള ശേഷി തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇത്രയധികം ബുദ്ധിപരമായ ശേഷിയും വിചിത്രമായ രൂപവും ഉള്ളതിനാൽ ഇവ അന്യഗ്രഹ ജീവികളാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട് മുൻപ്. പക്ഷേ ഇതെല്ലാം തെറ്റാണെന്ന് പിന്നീട് തെളിയിക്കുകയുമുണ്ടായി. അതായത് അടിസ്ഥാനമില്ലാത്ത ഗൂഢവാദ സിദ്ധാന്തങ്ങളാണെന്നാണ് തെളിയിച്ചിട്ടുള്ളത്. നീരാളി കുടുംബത്തിൽ ഏകദേശം മുന്നൂറ് തരം ജീവികളാണുള്ളത്. വളരെ മൃദുലമായ ശരീരമുള്ളതിനാൽ ഇവയ്ക്ക് ശരീരം പല വലുപ്പത്തിലേക്ക് ചുരുക്കാനും സാധിക്കും. മികച്ച കാഴ്ചശക്തിയുള്ള ഈ ജീവികൾ നട്ടെല്ലില്ലാത്ത ജീവികളിൽ ഏറ്റവും വ്യത്യസ്തമായ പെരുമാറ്റ രീതികൾ കാട്ടുന്നവയാണ്. ചരിത്രപരമായി നോക്കിയാൽ മനുഷ്യ സംസ്കാരത്തിൽ ഇവയ്ക്ക് വലിയ സ്ഥാനമാണുള്ളത്. യൂറോപ്യൻ നാടോടിക്കഥയിലെ ക്രേക്കൻ, ഗോർഗൻ തുടങ്ങിയ ഭീകരജീവികൾ നീരാളികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് വിദഗ്ധർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മനുഷ്യ സാമീപ്യം തീർത്തും ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്ന നീരാളികൾ അപൂർവമായി മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നുവ പെസ്നോവ എന്ന സ്പാനിഷ് സീ ഫുഡ് കമ്പനി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ചതുരശ്ര മീറ്ററിൽ കാനറി ദ്വീപുകളിൽ ഒരു വമ്പൻ നീരാളി ഫാം ഉണ്ടാക്കാനുള്ള തങ്ങളുടെ പദ്ധതി അവതരിപ്പിച്ചത് വലിയ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ലോകത്ത് പലയിടത്തും നീരാളികളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. സ്പെയിൻ, പോർച്ചുഗൽ, മെക്സിക്കോ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് വ്യാപകമായുണ്ട്. വർഷം തോറും മൂന്നര ലക്ഷം ടൺ നീരാളികളെ ലോകത്ത് ഭക്ഷിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇത്രയേറെ ജനപ്രിയമായ ഭക്ഷണമായിട്ടും നീരാളി കൃഷിയും ഫാമിങ്ങും പൂർണ്ണമായി നിരോധിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബില്ല് യു എസിലെ വാഷിംഗ്ടണിൽ പാസ്സാക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.